നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിശേഷപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്ന് രണ്ട് മൃഗങ്ങളുടെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാകുന്നു. ഒന്നാമത്തേത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ജീവിയായ പൂച്ചയുടെ ചിത്രമാണ്. രണ്ടാമത്തേത് കീരിയുടെ ചിത്രമാകുന്നു. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ വിശേഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് പരാമർശിക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായും രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഏവരും തന്നെ ഓം മഹാലക്ഷ്മി ദേവിയെ നമ എന്നും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ ചിത്രമായ പൂച്ചയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പൂച്ചയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ജീവിത വിജയം നേടുവാൻ സാധിക്കും എന്ന് തന്നെ കണക്കാക്കാവുന്നതാണ്. പലപ്പോഴും ഗുണാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാത്തതായ സാഹചര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ വന്നു ചേരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ സാമ്പത്തികമായ കാര്യങ്ങൾ അനുകൂലമാകുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയുള്ള കാലഘട്ടമായി തന്നെ ഈ ദിവസങ്ങളെ നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങളാണ് നിങ്ങളെ തേടിയെത്തുക. കാരണം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ അവസ്ഥ വിശേഷമാണുണ്ടാവുക. അതുപോലെ തന്നെ വിദ്യയിൽ ഉയർച്ച നേടാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. അവിവാഹിതരായ വ്യക്തികളാണെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകുന്ന സാഹചര്യമാണുണ്ടാവുക. നിങ്ങളുടെ പ്രണയജീവിതം വിവാഹത്തിലേക്ക് കലാശിക്കുവാനുള്ള അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നേടുവാനുള്ള സാഹചര്യമാണുണ്ടാവുക. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ചില യാത്രകൾ നടക്കേണ്ടുന്ന അല്ലെങ്കിൽ നടത്തേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഈ യാത്രകളുമായി ബന്ധപ്പെട്ട് ധനപരമായോ അല്ലാത്തതോ ആയ ചില സന്തോഷകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്താവുന്നതാണ്.
അതുപോലെ തന്നെ ആഗ്രഹിച്ച സ്ഥലങ്ങളിലേക്ക് യാത്രകൾ നടത്തുവാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുവാനുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാണ്. ആ ഈശ്വരാധീനം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പ്രകടമാകുന്നതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. മാനസികമായ വളരെയധികം വിഷമതകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ വിഷമതകളെല്ലാം ഒഴിയുന്നതായ സാഹചര്യം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. കൂടാതെ ഈ സമയം അന്നദാനത്തിൻ്റെ ഭാഗമാകുന്നതും നിങ്ങൾ പലർക്കും അന്നദാനം ചെയ്യുന്നതും വളരെ ശുഭകരമായി തീരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. കൂടാതെ വീടുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. അതുപോലെ തന്നെ വീടും കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി തീരും. സന്തോഷം നിങ്ങളിൽ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരുന്നതാണ്. വളരെയധികം മനസ്സമാധാനപൂർണമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ശിവപ്രീതി വരുത്തേണ്ടത് ഈ സമയം അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നിങ്ങൾക്കുപകാരപ്രദമായ ചില ഫോട്ടോകൾ, അതായത് പരമേശ്വരൻ്റെയും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ചിത്രങ്ങൾ അല്ലെങ്കിൽ അത്തരം പ്രൊഡക്റ്റുകൾ ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് ഇടുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ഷോപ്പ് ചെയ്യാവുന്നതാണ്, ഷോപ്പിംഗ് ചെയ്യാവുന്നതാണ്. ഈശ്വരാധീനം ഈ സമയം കുറയില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ തന്നെ വളരെ ആധികേറി, അതായത് അനാവശ്യമായ ടെൻഷനും മറ്റ് ആശയക്കുഴപ്പങ്ങളും ഈ സമയം വേണ്ട എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അനാവശ്യ ടെൻഷനുകളും അനാവശ്യമായ ചിന്തകളും വേണ്ട എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധുക്കൾ പോലും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിച്ചു എന്ന് വരാം. ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ സന്തോഷകരമായ വാർത്തകൾ വന്നു ചേരാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങൾ നടന്നു എന്ന് വരാം. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാകാം. അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വന്നു ചേർന്നു എന്ന് വരാം. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം അനുകൂലം തന്നെയാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ വളരെ പെട്ടെന്ന് തന്നെ വിജയത്തിലേക്ക് എത്തുവാനും സാധിക്കുന്നതാണ്.
നിത്യവും സാക്ഷാൽ പരമശിവനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. ശിവക്ഷേത്ര ദർശനം നടത്തുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. നിങ്ങൾക്കുപകാരപ്രദമായ രുദ്രാക്ഷമാലകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളും ഈ വീഡിയോയിൽ ടാഗ് ചെയ്യുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അതും വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ കീരിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. രണ്ടാമത്തെ ചിത്രമായ കീരിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. കുബേരദേവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു ജീവിയാണ് കീരി എന്നുള്ളത്. ഈ ജീവിയെ വീടിൻ്റെ പരിസരങ്ങളിൽ കാണുന്നത് പോലും ഏറ്റവും വിശേഷപ്പെട്ടതായി കണക്കാക്കുന്നു. ഈ ചിത്രം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് തോന്നിയതുപോലും വളരെയധികം ഭാഗ്യമുള്ളതിനാൽ ആണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഈ കീരിയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കടന്നു വരുന്നതാണ്. അപ്രതീക്ഷിതമായ പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ടതായിട്ടുണ്ട്, എന്നാൽ നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ചില തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കത്തിലൂടെ അത് നീണ്ടുപോകുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം തന്നെ ചില കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്പം ഉയർച്ച നേടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതുപോലെ തന്നെ കർമ്മരംഗങ്ങളിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ ദാമ്പത്യ ജീവിതം ധന്യമാകുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതും നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിലവിലുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ധനപരമായ പുരോഗതി ജീവിതത്തിൽ ദൃശ്യമാകുന്നതായ സാഹചര്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അത് നിങ്ങളിൽ പ്രകടമാകും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. പല കാര്യങ്ങളിലും നിങ്ങൾ ആത്മാർത്ഥമായാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത്. പല കാര്യങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും മറ്റുള്ളവർ ആ കാര്യം മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതായ പല ആഗ്രഹങ്ങളും ജീവിതത്തിൽ നടത്തിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഭഗവാൻ പ്രാർത്ഥന കേൾക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിത്യവും പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും, അതായത് മുഴുവൻ കാര്യങ്ങളും നടന്നില്ല എങ്കിൽ പോലും ഒട്ടുമിക്ക കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതാണ്. കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം വർ ആഗ്രഹങ്ങളെല്ലാം നിറവേറുന്നതാണ്. പുതിയ വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കുന്നതാണ്.
സുഹൃത്തുക്കൾ വന്നു ചേരുന്നതാണ്. ഗുരുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതായ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതായ അല്ലെങ്കിൽ അനുകൂലമായ മാറ്റങ്ങൾക്ക് കാരണമായി തീരും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ഇത്തരത്തിൽ പലരുടെയും ഉപദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ച നൽകുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സൽപ്രവർത്തികൾ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ള പല അവസരങ്ങളും വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കുപകാരപ്രദമായ കുബേരദേവൻ്റെ പ്രതിമകൾ, ചിത്രങ്ങൾ മുതലായ വസ്തുക്കൾ ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് ഇടുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാവുന്നതാണ്. കളങ്കമില്ലാത്ത വ്യക്തിത്വത്തിന് ഉടമകളാണ് നിങ്ങൾ. പ്രത്യേകിച്ചും നിഷ്കളങ്കമായ മനസ്സ് നിങ്ങൾക്കുണ്ട്. പെട്ടെന്ന് തന്നെ സന്തോഷിക്കുകയും പെട്ടെന്ന് തന്നെ വിഷമം വരുന്നതുമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഒരു വിഷമം വരുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ച് വിഷമിക്കുന്നതായ സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത്തരം നെഗറ്റീവ് ചിന്തകളെ കണ്ടറിഞ്ഞ് ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതല്ല എങ്കിൽ നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. അപകട സാധ്യതകൾ വർദ്ധിക്കുന്നതാണ്. അത്തരം അപകട സാധ്യതകൾ മറികടക്കുവാൻ ഈശ്വരാധീനത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനാൽ കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും നിത്യവും ആരാധിച്ചു തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. പരമശിവനെ ആരാധിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. മറ്റുള്ളവർ പല അവസരങ്ങളിലും നിങ്ങളെ അവഗണിക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള അവഗണന നിങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ്. അവർ പോലും നിങ്ങളെ തേടിയെത്തുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളെ അംഗീകരിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അപവാദങ്ങൾ പലപ്പോഴായി കേൾക്കേണ്ടതായി വരുന്നതാണ്. എന്നാൽ അത്തരം അപവാദങ്ങളിൽ നിങ്ങൾ തളരുവാൻ പാടുള്ളതല്ല. മുന്നോട്ട് തന്നെ ശക്തിയായി അല്ലെങ്കിൽ ധൈര്യപൂർവ്വം പോകേണ്ടതാണ്. സ്വസ്ഥതയില്ലാത്തതായ അവസ്ഥകൾ ജീവിതത്തിലുണ്ട്. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ആരോ നിങ്ങൾക്കായി സഹായം ചെയ്യുന്നു എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. അത്തരം ചില ചിന്തകൾ ശരിയായി എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അത്തരം ചില കാര്യങ്ങൾ അനുകൂലമായി തീർന്നു എന്ന് വരാം. കാരണം ചില വ്യക്തികൾ സഹായവുമായി നിങ്ങൾക്ക് മുൻപിൽ എത്തിയേക്കാം. പൊതുവെ നോക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ ഗുണാനുഭവങ്ങൾക്ക് കാരണമാകുന്ന ചില അവസരങ്ങൾ മടികൂടാതെ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക.